Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പാർവതി തൻ്റെ സങ്കടം ഗായത്രിയോട് പറയുന്നുണ്ട്. വിശാലും ജാസ്മിനും തമ്മിലുള്ള വിവാഹം നടക്കാതിരിക്കാൻ എനിക്കൊരു വഴി പറഞ്ഞു തരൂ, എൻ്റെ മുന്നിൽ ഒന്ന് പ്രത്യക്ഷപ്പെടൂ ദൈവമേ എന്നൊക്കെ കരഞ്ഞു പറയുകയാണ് പാർവതി. തൻ്റെ സങ്കടം വീണ്ടും പാർവതി ആവർത്തിച്ച് ആവർത്തിച്ച് ഗായത്രിയോട് പറയുന്നുണ്ട്. ഇത്രയും നേരമായിട്ടും പാർവതി വരുന്നില്ല. പാർവതി കാത്തു നിൽക്കുകയാണ് വിശാലും ജാസ്മിനും പ്രതാപനും ഗാർഗിയും പ്രഭാവതിയും സുശീലയും ഒക്കെ. സുശീല അവിടേക്ക് വന്നിട്ട് പറയുന്നു, എന്താ എല്ലാവരും കൂടി ഇവിടെ നിൽക്കുന്നത്, പുറപ്പെടണ്ടേ? പാർവതി ഗായത്രിയമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്, അവൾ വന്നിട്ടിറങ്ങാമെന്ന് ഗാർഗി പറയുന്നു. ഷേടാ, പാർവതി പോയിട്ട് ഇത്രയും സമയമായല്ലോ എന്ന് പ്രഭാവതി പറഞ്ഞപ്പോൾ പ്രതാപൻ പറയുന്നു, ഇനിയും നമ്മൾ കാത്തു നിന്നാലേ മുഹൂർത്തം തെറ്റും. അത് മാത്രമല്ല കല്യാണ പെണ്ണ് നേരത്തെ മണ്ഡപത്തിലെത്തണ്ടേ. ഒരു കാര്യം ചെയ്യേ, പാർവതി സമാധാനമായിട്ട് പ്രാർത്ഥിച്ചിട്ട് വരട്ടെ, അവളെയും കൊണ്ട് ഞാനും പ്രതാപനും സുശീലയും കൂടി മണ്ഡപത്തിലേക്ക് വരാം. വിശാലും ഗാർഗിയും ജാസ്മിനെയും കൊണ്ട് മണ്ഡപത്തിലേക്ക് പോയിക്കോളൂ എന്ന് പ്രഭാവതി പറയുന്നു. അല്ല, അത് പാർവതി ഞാൻ വിളിക്കാമെന്ന് വിശാൽ പറയുന്നുണ്ട്. വേണ്ട മോനെ, അവള് ശല്യപ്പെടുത്തണ്ട, അവള് മനസ്സ് നിറഞ്ഞ് ഗായത്രി ചേച്ചി പ്രാർത്ഥിച്ചോട്ടെ, നിങ്ങൾ ചെല്ലേ എന്ന് പ്രഭാവതി പറയുന്നു. ജാസ്മിൻ വരൂ, കാറിൽ കയറി വാമനെ വിശാലെ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരെയും കാറിൽ കയറ്റാൻ ശ്രമിക്കുകയാണ് പ്രഭാവതി. മുഹൂർത്തം വൈകും എന്ന് പറഞ്ഞാണ് വിടുന്നത്. വിശാലും ജാസ്മിനും മുൻസീറ്റിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പാർവതി അവിടേക്ക് വന്നപ്പോൾ ഇവർ പോയി കഴിഞ്ഞു. പ്രഭാവതിയും പ്രതാപനും സുശീലയും പാർവതിയെ കാണുന്നുണ്ട്. പാർവതി മോളെ, നീ ടെൻഷൻ ആവണ്ട, ജാസ്മിനെ നേരത്തെ മണ്ഡപത്തിൽ എത്തിക്കണ്ടേ, അതാണ് അവർ പോയത്. നീ നമ്മുടെ കാറിൽ കയറി നമുക്ക് ഒരുമിച്ച് പോവാലോ എന്നും അവർ പറഞ്ഞപ്പോൾ പാർവതി ദേഷ്യത്തോടെ നിൽക്കുന്നു. ഇനി ഇത് ഇവരുടെ പദ്ധതി വല്ലതുമാണോ എന്ന് പാർവതി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഈ സമയം മണ്ഡപത്തിൽ വരുന്ന എല്ലാവരെയും സ്വീകരിക്കാൻ നിൽക്കുകയാണ് ജാസ്മിന്റെ അച്ഛൻ. വിശാലും ജാസ്മിനും ഗാർഗിയും അവിടേക്ക് വന്നപ്പോൾ വിശാലിന്റെ അച്ഛൻ സോറി ജാസ്മിന്റെ അച്ഛൻ അവരെ സ്വീകരിക്കുന്നു. ഈ സമയം തന്നെ പ്രഭാവതിയും സുശീലയും പ്രതാപനും വരുന്നുണ്ട്. അവരുടെ കൂടെ പാർവതിയും എത്തി. പാർവതി ദേഷ്യത്തിൽ തന്നെയാണ്. ജാസ്മിനെയും കൊണ്ട് അവരെല്ലാവരും പോകുന്നുണ്ട്. വിപിനും പല്ലവിയും മറ്റൊരു കാറിലും വന്നു. തുടർന്ന് പയ്യനെയും കൂട്ടരെയും ക്ഷണിക്കാൻ വേണ്ടി നിൽക്കുകയാണ് വിശാലും ബാക്കിയുള്ളവരും ഒക്കെ. വിശാൽ തന്നെയാണ് ആ പയ്യനെ ബൊക്കെ ഇട്ട് മാല ഇട്ട് സ്വീകരിക്കുന്നത്. വിപിൻ ബൊക്ക കൊടുത്ത് സ്വീകരിക്കുന്നു. തുടർന്ന് മണ്ഡപത്തിലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് വിശാൽ തന്നെയാണ്, നോക്കിയും കണ്ടും ചെയ്യുന്നതെല്ലാം. വരനെ മണ്ഡപത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ സമയമായില്ലേ തിരുമേനി എന്ന് വിശാൽ ചോദിക്കുന്നുണ്ട് തിരുമേനിയോട്. ഞാൻ കൂട്ടിക്കൊണ്ടുവരാമെന്നും വിശാൽ പറയുന്നു. വിശാൽ തന്നെ അവരെ കൂട്ടിക്കൊണ്ടുവരികയും ചെയ്യുന്നു. മണ്ഡപത്തിലേക്ക് കയറുന്നതിന് മുമ്പ് അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങിക്കാനും വിശാൽ പറയുന്നുണ്ട്. ഒരു നിമിഷം ആ പയ്യൻ അനങ്ങാതെ നിന്നപ്പോൾ വിശാൽ ചോദിക്കുന്നു, എന്താ ആഗ്രഹ എന്താ ആലോചിക്കുന്നതെന്ന്. ഭഗവാനെ അടികൊള്ളാതെ രക്ഷിക്കണേ എന്നായിരുന്നു ആ പയ്യന്റെ പ്രാർത്ഥന. എന്നാൽ വിശാലിനെ കേൾപ്പിക്കാൻ വേണ്ടി പറയുന്നു, ഞാൻ അച്ഛൻ്റെയും അമ്മയുടെയും അനുഗ്രഹം വാങ്ങിച്ചോട്ടെ എന്ന്. അങ്ങനെ രണ്ടുപേരുടെയും അനുഗ്രഹം വാങ്ങിച്ചിട്ട് പയ്യൻ വരുന്നു. ഇനി വധുവിനെ വിളിച്ചോളൂ എന്ന് തിരുമേനി പറയുന്നു. അതിന് വിശാൽ തന്നെയാണ് ഓടുന്നത്. വധുവിനെ മണ്ഡപത്തിലേക്ക് ഇരുത്തിക്കോളൂ എന്നും പറയുന്നു. അങ്ങനെ ജാസ്മിനെ മണ്ഡപത്തിലേക്ക് കയറ്റിയിരുത്തി. ഇപ്പോഴും ജാസ്മിന്റെ മുഖത്ത് വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല, സന്തോഷത്തിൽ തന്നെയാണ്.
പാർവതിയുടെ മുഖത്ത് മാത്രമേ ആ ടെൻഷനുള്ളൂ. എല്ലാവരും സന്തോഷത്തിൽ തന്നെ നിൽക്കുന്നു. ഇടയ്ക്ക് ജാസ്മിൻ പാർവതി ഒന്ന് നോക്കുന്നുണ്ട്, പാർവതി ജാസ്മിനെയും. തുടർന്ന് അദ്ദേഹം താലി താലി കെട്ടുന്ന സമയമായി, അച്ഛൻ ഇങ്ങോട്ടേക്ക് നിന്നോളൂ എന്ന് പറയുന്നുണ്ട്. പയ്യന്റെ അച്ഛൻ താലി എടുത്ത് പയ്യന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു. ഈ സമയം പയ്യന്റെ അമ്മ നിർത്താൻ പറയുകയാണ്. താലി കെട്ടാൻ നേരമാണ്, കെട്ടരുത് എന്ന് പറയുന്നത്. അമ്മേ എന്താ എന്ത് പറ്റിയെന്ന് പയ്യൻ ചോദിച്ചപ്പോൾ ആ അമ്മ പറയുന്നുണ്ട്, ഞങ്ങളോട് ഈ ചെറിയ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന്. എന്താ എന്ത് പറ്റി, ഞങ്ങൾക്കും ഒന്നും മനസ്സിലാവുന്നില്ല എന്ന് ജാസ്മിന്റെ അച്ഛൻ പറയുന്നു. ഈ കല്യാണം നടക്കില്ല എന്ന് പയ്യന്റെ അമ്മ പറയുന്നു. അല്ല, കല്യാണം നടക്കില്ല എന്ന് പറയാൻ കാരണം എന്താ, അത് പറയണമെന്ന് വിശാൽ. അതെ, അത് ഞങ്ങൾക്കും അറിയണം, അല്ലാതെ പെട്ടെന്ന് കല്യാണം നടത്തരുത് എന്ന് പറയുന്നതിന്റെ കാരണം എന്താണ് എന്ന് ജാസ്മിന്റെ അച്ഛൻ ചോദിക്കുന്നു. കാണി എന്ന് പറഞ്ഞ് വിശാലും ജാസ്മിനും ഒന്നിച്ചുള്ള ആ വീഡിയോ എല്ലാവരെയും കാണിക്കുകയാണ് ആ സ്ത്രീ. അത് കേട്ട് പാർവതി ഞെട്ടലോടെ നിൽക്കുന്നു വിശാലും. അന്ന് പ്രതാപനെടുത്ത വീഡിയോ ആയിരുന്നു ആ ഇത്. കണ്ടോ, ഇത് തന്നെയാണ് കാരണം. ഇങ്ങനെ ഒരു പെണ്ണിനെ എൻ്റെ മകൻ കല്യാണം കഴിക്കണോ വേണ്ടയോ? നീ പറയടാ, നിനക്ക് ഇനി ഇവനെ ഇവളെ കല്യാണം കഴിക്കണോ? വേണ്ട, എൻ്റെ മോൻ ഇവളെ വിവാഹം കഴിക്കണ്ട എന്നും അവർ പറയുന്നുണ്ട്. തൻ്റെ കൂടെ വഴിവിട്ട് ബന്ധം പുലർത്തുന്ന ഇവളെ താൻ ബുദ്ധിപൂർവ്വം ഇവന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുകയല്ലേ എന്ന് വിശാലിനോട് അവർ പറഞ്ഞപ്പോൾ വിശാൽ ദേഷ്യത്തോടെ പറയുന്നു, ദേ ഒരുമാതിരി വൃത്തികേട് പറയരുത്. ഞാൻ എന്താടാ ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറയണോ? ഇങ്ങനൊരു വീഡിയോ തെളിവായിട്ടുണ്ടായിട്ടും താൻ വലിയ മാന്യൻ ചമയുന്നോ? എടോ, താനിത് തന്റെ ഭാര്യയെ ഒളിച്ചു ചെയ്യുന്നതാണോ അതോ താൻ തന്റെ ഭാര്യ ഒത്താശ ചെയ്യുന്നതാണോ? ഇത് കേട്ട് ദേഷ്യത്തോടെ വിശാൽ പറയുന്നു, നിങ്ങൾ സൂക്ഷിച്ച് സംസാരിക്കണം. നിങ്ങൾ അതിരുവിട്ട് സംസാരിച്ചാൽ എനിക്കും അങ്ങനെ പെരുമാറേണ്ടി വരും. പാർവതി വിശാലിനെ തടയുന്നു. ജാസ്മിന്റെ അച്ഛൻ ദേഷ്യത്തോടെ വിശാലിനോട് ചോദിക്കുന്നു, വിശാലെ, നീ ചെയ്ത കുറ്റത്തിന് നീ എന്തിനാ ഇവരെ പഴിക്കുന്നത്? അതിന് ഞാൻ എന്താ ചെയ്തത്? ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. ഞാനും ജാസ്മിനും തമ്മിൽ നിങ്ങൾ കരുതുന്നത് പോലെ ഒരു ബന്ധവുമില്ല എന്ന് വിശാൽ പറയുന്നു. എന്നിട്ട് വിശാൽ ജാസ്മിനോട് പറയുന്നുണ്ട്, ജാസ്മിനെ, നീ എന്താ ഇതൊക്കെ കേട്ടിട്ട് ഒന്നും മിണ്ടാതിരിക്കുന്നത്? ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് നീ തന്നെ എല്ലാവരോടും പറയ്. പിന്നെ കള്ളക്കാമുകി സത്യം പറയാനിരിക്കുകയല്ലേ ഇവൾ, ഇവനെ രക്ഷിക്കാനല്ലേ നോക്കൂ. നീ ഇവൻ ഇവിടെ എന്ത് കാണാനിരിക്കാടാ? കുടുംബത്തിൽ പോലും കേറ്റാൻ കൊള്ളാത്ത ഇവ ഇവളെ താലി കെട്ടാൻ പോവാനോ, എണീക്കടാ എന്നൊക്കെ ആ സ്ത്രീ പറയുന്നുണ്ട്. ഇത് കേട്ട് പ്രഭാവതി അടുത്ത നാടകം കളിക്കുന്നു. പ്രഭാവതി അവരുടെ അടുത്തേക്ക് വന്നിട്ട് പറയുന്നു, അയ്യോ നിങ്ങളാരും പോവല്ലേ, നമുക്ക് എന്തുണ്ടെങ്കിലും പറഞ്ഞു തീർക്കാം, ഇനിയൊന്നും ഞങ്ങൾക്ക് പറയാനില്ല, നീ വാടാ മോനെ, എണീക്കടാ എന്നൊക്കെ ആ സ്ത്രീ പറയുന്നുണ്ട്. അങ്ങനെ ആ പയ്യൻ അവിടെ നിന്ന് എണീറ്റു. ആ പയ്യനെ വിളിച്ചുകൊണ്ട് പോവുകയാണവർ. ജാസ്മിൻ മനസ്സിൽ വിചാരിക്കുന്നു, അപ്പോൾ ആദ്യ രംഗം കൃത്യമായിട്ട് വർക്കൗട്ടായി, ഇതിലെന്തോ പന്തികേടുണ്ട് എന്ന് പാർവതി വിചാരിക്കുന്നുണ്ട്. ഞാനിതിൽ നിരപരാധിയാണെന്ന് വിശാൽ പറയുന്നുണ്ട്. ആ വീഡിയോ എങ്ങനെ ആരെടുത്തു എന്ന് എനിക്ക് അറിയില്ല. ഇത് കേട്ട് ജാസ്മിന്റെ അച്ഛൻ പറയുന്നു, നിന്റെ ഒരു വിശദീകരണവും എനിക്ക് കേൾക്കണ്ട. നീ കാരണം നാണം കെടുന്നത് ഞാനും എൻ്റെ മോളുമാണ്. മുടങ്ങിയത് എൻ്റെ മോളുടെ വിവാഹമാണ്. നീയൊക്കെ ഇവിടെ തകർത്തത് എൻ്റെ മോളുടെ ഭാവിയാണ്. നിങ്ങളുടെ ഒന്നിനെയും ഞാൻ വെറുതെ വിടില്ല.
നിങ്ങളുടെ എല്ലാത്തിനെയും ഞാൻ ജയിലിൽ കയറ്റും. പ്രഭാവതി, നീയാണ് ഒന്നാം പ്രതി. എന്റെ മോളെ ഈ നിൽക്കുന്ന വിശാലിനെ കൊണ്ട് വിവാഹം കഴിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് നീയാണ് വഞ്ചിച്ചത്. ഇപ്പോ വേറൊരു വിവാഹം നടത്താം എന്ന് വിചാരിച്ചാലോ അതും നീ മുടക്കി. എല്ലാത്തിനും കാരണക്കാരി നീയാണ്. ഇപ്പോൾ ആ വീഡിയോ എല്ലാവരെയും കണ്ട സ്ഥിതിക്ക് എൻ്റെ മകളുടെ വിവാഹം നടക്കുമോ? നീ തന്നെ പറയും. അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. പ്രഭാവതി പറയുന്നു, വക്കീലെ ഞാൻ പരിഹാരം ചെയ്യാം, ഞാൻ ഇപ്പോൾ തന്നെ പരിഹാരം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് പ്രഭാവതി അവിടെ നിന്ന് പോകുന്നു. എല്ലാവരും ടെൻഷനോടെ തന്നെയാണ്. ഇതിനുള്ള പരിഹാരം എൻ്റെ ജീവൻ മുന്നിൽ വെക്കുക എന്ന് മാത്രമാണ് എന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ഒരു കത്തിയെടുത്ത് പ്രഭാവതി സ്വന്തം കഴുത്തിൽ വെക്കുന്നു. ചേച്ചി അങ്ങനെ ചെയ്യല്ലേ എന്നൊക്കെ പ്രതാപനും വിശാലും ഒക്കെ പറയുന്നുണ്ട്. ചേച്ചി അബദ്ധമൊന്നും കാണിക്കല്ലേ, ചേച്ചി മരിച്ചാ പിന്നെ എനിക്ക് ആരാ ഉള്ളത് എന്ന് പ്രതാപൻ പറയുന്നു. എനിക്ക് അതൊന്നും അറിയില്ല, അതിന് ചേച്ചി എന്ത് തെറ്റാ ചെയ്തത് ചെയ്തത് വിശാലല്ലേ എന്നും പ്രതാപൻ പറയുന്നു. ആദ്യം ജാസ്മിനെ വിവാഹം കഴിക്കാമെന്ന് വാക്ക് കൊടുത്തിട്ട് പിന്നെ പാർവതിയെ വിവാഹം കഴിച്ചു. ഇപ്പോൾ കഷ്ടപ്പെട്ടൊരു പയ്യനെ ജാസ്മിന് വേണ്ടി കൊണ്ടുവന്നിട്ടും അതും വിശാൽ മുടക്കി. അത് ആര് കാരണോ? ഈ ഇവൻ കാരണമല്ലേ? അപ്പോൾ പരിഹാരം കാണേണ്ടതും ഇവൻ തന്നെയാണെന്നും പ്രതാപൻ പറയുന്നു. പ്രതാപൻ പറഞ്ഞത് തന്നെയാണ് ശരി. പ്രഭേച്ചി കത്തി താഴെയിടുന്ന് സുശീലയും പറയുന്നു. കത്തി മാറ്റണമെങ്കിൽ ഇതിന്റെ പരിഹാരം എന്താണെന്ന് പറയണം, ഇല്ലെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ ഒരു തീരുമാനം നടത്തും, ഞാൻ ഇപ്പൊ മരിക്കുമെന്നും പ്രഭാവതി പറയുന്നു. ടെൻഷനോടെ വീണ്ടും വിശാൽ പറയുന്നു, അതിന് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ എന്ന്. നീ ചെയ്ത തെറ്റ് കാരണമാണ് എന്റെ മകളുടെ വിവാഹം മുടങ്ങിയത് എന്ന് വക്കീൽ പറയുന്നുണ്ട്. അതിന്റെ പേരിൽ ഇനിയൊരു തർക്കം ഇവിടെ വേണ്ട. എന്റെ മകളെ വഞ്ചിച്ചതിന് നീ തന്നെയാണ് ഉത്തരവാദി. എടാ നിനക്ക് എന്ത് പരിഹാരം ചെയ്യാൻ പറ്റും? നീ അത് പറയുന്ന സുശീലയും പറയുന്നുണ്ട്. പരിഹാരം ഒന്നേ ഉള്ളൂ, വിശാൽ ഇവിടെ ഈ മണ്ഡപത്തിൽ വെച്ച് എന്നെ താലി കെട്ടണമെന്ന് ജാസ്മിൻ പറഞ്ഞപ്പോൾ ഞെട്ടലോടെ പാർവതിയും വിശാലും നിൽക്കുന്നു. ഇതിനു വേണ്ടിയാണ് ഇവർ ഇത്രയും കളി കളി കളിച്ചത്. ജാസ്മിൻ ഒരു തെറ്റും ചെയ്യാത്ത എന്നെ നീ ഇങ്ങനെ ശിക്ഷിക്കരുത് എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പ്രഭാവതി പറയുന്നു, വിശാൽ ജാസ്മിൻ പറഞ്ഞത് കേട്ടില്ലേ? ഇനി എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നീ അവളെ സ്വീകരിക്കണം, ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ കഴുത്ത് കണ്ടിച്ച് ഞാൻ മരിക്കും. ജാസ്മിനോടും ജാസ്മിന്റെ ഡാഡിയോടും ഞാൻ എന്ത് പറയും? എനിക്ക് ജയിലിൽ കിടക്കാനാവില്ല. എല്ലാവരും കൂടി ചേർന്ന് എന്നെ ധർമ്മസങ്കടത്തിലാക്കരുത്. ഞാനെങ്ങനെ ജാസ്മിനെ വിവാഹം കഴിക്കും എന്ന് വിശാൽ പറഞ്ഞപ്പോൾ പ്രഭാവതി വീണ്ടും പറയുന്നു, വിശാലെ നീ ജാസ്മിനെ വിവാഹം കഴിക്കേണ്ട, ഞാൻ മരിച്ചോളാം. അതിനു മുമ്പ് പാർവതിയുടെ പാർവതിയുടെ അടുത്ത് ഞാനൊന്ന് ചോദിച്ചോട്ടെ, ജാസ്മിന്റെ വിവാഹം മുന്നിട്ട് നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞവളാണ് നീ. ഇപ്പോൾ ഈ കല്യാണം നീ തന്നെ നടത്തി കൊടുക്കണം. വിശാലിനെ കൊണ്ട് ജാസ്മിന്റെ കഴുത്തിൽ താലി കെട്ടാൻ നിനക്ക് സാധിക്കുമോ എന്ന് പ്രഭാവതി പാർവതിയോട് ചോദിക്കുന്നു. ഇല്ലെങ്കിൽ നിന്റെ കൺമുന്നിൽ എന്റെ ശവം വീഴുമെന്നും പാർവതിയോട് പ്രഭാവതി പറയുന്നുണ്ട്. പാർവതിക്ക് ഒന്നും പറയാൻ സാധിക്കുന്നില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.